ഹായ്. മക്കളുടെ പിറന്നാൾ ദിവസം ഏറ്റവും തിരക്കുള്ളത് അമ്മമാർക്കായിരിക്കും അല്ലേ? ഇവിടെ അടുത്തുള്ള കുറച്ച് പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാൻ ക്രീമി കോൺ സൂപ്പാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ കേക്ക് കട്ടിങ്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് സെലറിയും മല്ലിയിലയും പുതിനയിലയൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഇതുപോലെ ഫ്രീസറിലാക്കി വെക്കും. അപ്പം കറക്റ്റ് സമയത്തെടുത്ത് നേരെ ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെയാ അത് കേടാകാതെ ഇരിക്കുന്നുണ്ട്, നാളുകളോളം ഇരിക്കും കേട്ടോ. അപ്പം ഏകദേശം ഒന്നോ രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് മല്ലിയിലയും പുതിനയിലയൊക്കെ യൂസ് ചെയ്യാനും പറ്റുന്നു. നമ്മുടെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ വീഡിയോ എടുപ്പൊക്കെ വലിയ പാടാട്ടോ. അത് വരുന്നവർ കംഫർട്ടബിൾ ആണോ എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നാച്ചുറലായിട്ട് സംഭവിക്കുന്ന വിഷ്വൽസിനാണ് ഭംഗി കൂടുതൽ എന്നെനിക്കെപ്പോഴും തോന്നാറുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.